Dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് വ്ളോഗായിരുന്നു കേട്ടോ. സൺഡേ എടുക്കാമെന്നാണ് വിചാരിച്ചത്, സൺഡേ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വർക്കിംഗ് ഡേയിലുള്ള ഒരു ദിവസം രാത്രിയായിരുന്നു പോയത്. ഹോം സ്റ്റോർ നമ്മുടെ വീട്ടിനടുത്തുള്ളതായിരുന്നു ഹോം സ്റ്റോറ്. അവിടെ പോയിരുന്നു. അത്യാവശ്യം അവിടെ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ, രാത്രി ആയതുകൊണ്ട് തന്നെ. പോയ ഉടനെ തന്നെ ഞാനൊരു ടവലൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. കിച്ചൺ ടവലൊക്കെ കുറേ നാളായിരുന്നു അത് നോക്കി, പക്ഷെ അത് ഞാൻ എടുത്തില്ല. ഇനി എപ്പോഴെങ്കിലും പോയി എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ ഡ്രസ്സുകളൊക്കെ കണ്ട് കഴിഞ്ഞാൽ അതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മേളിൽ ഇതിൽ രണ്ടാമത്തെ നിലയിലും ഇതേപോലെ ഡ്രസ്സ് കളക്ഷനൊക്കെ ഉണ്ട്. മോൻ ഇങ്ങനെ ട്രോളിയും പിടിച്ച് നീക്കിക്കൊണ്ട് നടക്കണം, അവൻ എന്തെടുക്കണം എന്തെടുക്കണമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ടവൽ എടുത്തായിരുന്നു. പിന്നെ വിചാരിച്ചു അത് കുറേ നാൾ കഴിയുമ്പോൾ അത് പിന്നി പോകില്ലേ എന്ന് വിചാരിച്ചു, അത് പാത്രത്തിലൊക്കെ ആവുമെന്ന് വിചാരിച്ച് ഞാൻ അത് എടുത്തില്ല. പിന്നെ അതെല്ലാം നോക്കിയിട്ട് അവിടെ വെച്ചു. അത് കഴിഞ്ഞ് അതും പിന്നെ വീണ്ടും നോക്കാൻ നിന്നു കേട്ടോ, ഏതെടുക്കണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട. പിന്നെ ഞാൻ ഇങ്ങനെ ചുമ്മാ ചുമ്മാ കറങ്ങി കറങ്ങി നടക്കുകയാണ്, ഇനി ലിസ്റ്റൊന്നും എഴുതാതെ വന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇങ്ങനെ നടന്നപ്പോൾ പപ്പടം എടുത്തായിരുന്നു. പപ്പടം എടുക്കണമായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ കൂടുതലുള്ള പപ്പടമാണ് വീട്ടിൽ കൂടുതലും ആവശ്യമുള്ളത്. അപ്പോൾ അതെടുത്തായിരുന്നു. പിന്നെ ഞാൻ പുട്ടുപൊടി അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പുട്ടുപൊടി അത് എടുത്തുമായിരുന്നു. അജ്മി പുട്ടുപൊടിയാണ് ഞാൻ എടുക്കുന്നത് എപ്പോഴും. അത് കഴിഞ്ഞ് 3 റോസസിൻ്റെ തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കണ്ടപ്പോൾ വീണ്ടും ഞാൻ എടുത്താണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ത്രീ റോസസിൻ്റെ തേയില നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഞാൻ ഏലക്ക, ഗ്രാമ്പു, അങ്ങനെ ചെറിയ പാക്കറ്റിലുള്ള കടുക് അതെല്ലാം എടുത്തായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് പിന്നെ ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ നോക്കി അത്യാവശ്യം നല്ല നല്ല പാത്രങ്ങളുണ്ട്, നല്ല വിലയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബില്ലടിക്കാൻ പോയി. ബില്ലടിക്കാൻ പോയപ്പോൾ തന്നെ പിന്നെ എന്തോ സ്ക്രബ് എന്തൊക്കെയോ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ പോയി പിന്നെ എടുത്തിട്ട് വന്ന് വീണ്ടും ബില്ലടിച്ചു. ബില്ലൊക്കെ അടിച്ച ശേഷം കാറിൽ കൊണ്ടുവച്ചു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കാണിക്കുകയായിരുന്നു. ഏലക്കയാണ് തോന്നുന്നത് കേട്ടോ. അത് ഏലക്ക, പിന്നെ പാത്രം കഴുകാനുള്ളത് 2 സ്ക്രബ് വാങ്ങിച്ചു. പിന്നെ നൂഡിൽസ്, നമ്മളിപ്പോൾ വെജിറ്റബിൾ നൂഡിൽസ് വേണം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ളത് വാങ്ങിച്ചു. പിന്നെ കച്ചപ്പ് വാങ്ങിച്ചു. അതുപോലെ തന്നെ 3 റോസസിൻ്റെ തേയിലപ്പൊടി വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എഗ്ലെസ് മയോണൈസാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചുക്കാണെന്ന് തോന്നുന്നു, അല്ല ചുക്കും കടുകുമാണെന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വർമ്മസലി പായസം വയ്ക്കാമെന്ന് വിചാരിച്ച് അതെടുത്തു. പിന്നെ പശ കെട്ടാമെന്ന് വിചാരിച്ച് ഒരു കയർ വാങ്ങിച്ചു. പിന്നെ പൊട്ടറ്റോയുടെ ബിസ്ക്കറ്റ്, പിന്നെയും കടുക്, 2 കവർ കടുക് ഞാൻ എടുത്തായിരുന്നു. പിന്നെ ക്ലിപ്പ്, തുണിയിടാൻ ക്ലിപ്പ് എപ്പോഴും പൊട്ടിപ്പോകുന്നു, അതുകൊണ്ട് അതും വാങ്ങിച്ചായിരുന്നു. പിന്നെ ഒരു ജ്യൂസ് അടിക്കാൻ, പിന്നെ അജ്മീയുടെ പുട്ടുപൊടി വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും കടുക് തന്നെ വരുന്നത്. കടുക്, പിന്നെ കേരയുടെ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ ഉലുവ, ഉലുവ പൊടി ഉലുവ പൊടിയായിട്ടില്ല, ഉലുവ വാങ്ങിച്ച് വറുത്ത് പൊടിക്കാനായിട്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കാറുണ്ട് ഇടയ്ക്ക്. അത് കഴിഞ്ഞ് വെജിറ്റബിൾസ് കൂടുതലൊന്നും വാങ്ങിച്ചില്ല. വഴുതനങ്ങ, പിന്നെ ഇത് നമുക്ക് അത്യാവശ്യത്തിന് എവിടെയെങ്കിലും ക്ലിപ്പ് ചെയ്യാൻ വേണ്ടി രണ്ടെണ്ണം വാങ്ങിച്ചു. ക്ലിപ്പുകൾ വാങ്ങിച്ചത് നമുക്ക് അങ്ങനെ എല്ലാം വാങ്ങിച്ചു. പിന്നെ ഞാൻ വെളിച്ചെണ്ണ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഇപ്പോൾ എപ്പോഴും വാങ്ങിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കേരയുടെ വെളിച്ചെണ്ണയും വാങ്ങിച്ചു. കേരയുടെ വെളിച്ചെണ്ണയും കൊള്ളാം കേട്ടോ അത്യാവശ്യം. പിന്നെ വെളുത്തുള്ളി, പിന്നെ ഉഴുന്ന്, പിന്നെ ബസ്മതി റൈസ് വാങ്ങിച്ചു കേട്ടോ. എന്തെങ്കിലും അതിൻ്റെ വ്ളോഗ് ഇടാം കേട്ടോ. ബസ്മതി റൈസിൻ്റെ എന്തെങ്കിലും കുഴിമന്തി ഉണ്ടാക്കുന്നതൊക്കെ വ്ളോഗ് ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മത്തങ്ങ, അത് കഴിഞ്ഞ് ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ ബീട്രൂട്ട്, പിന്നെ പച്ചമുളക്, പിന്നെ ഉരുളക്കിഴങ്ങ് വാങ്ങിച്ച്, പിന്നെ എന്തോന്നാ, പിന്നെ നാരങ്ങയും പിന്നെ വെള്ളരിക്കയും വാങ്ങിച്ചു. പിന്നെ മല്ലി വാങ്ങിച്ചു. പിന്നെ വെള്ളക്കടല, പിന്നെ കറുത്ത കടല 2 കിലോ ഞാൻ എടുത്തായിരുന്നു. അര കിലോ വെച്ച് ഞാൻ എടുത്തായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോ. പിന്നെ ആശീർവാദത്തിൻ്റെ ഉപ്പ് കൊടുത്തു കേട്ടോ. അതാണ് ഇത് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നി, അതാണ് ഞാൻ എടുത്തത്. എല്ലാവർക്കും സൂപ്പർ മാർക്കറ്റിൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.